ലോകത്തെല്ലായിടത്തും വളർന്നു വരുന്ന ഒരു ബിസിനസ്സാണ് സ്വന്തമായിട്ടുള്ള വില്ലകൾ ആളുകൾക്ക് താമസിക്കാൻ കൊടുക്കാം.
ഉം.
അതാണ് കോൺസെപ്റ്റ്.
കൊടുക്കാം.
ഇബാദക്കാടെ ഒരു ഫ്ലാറ്റ് അവിടെ ഉണ്ട്. ഇബാദക്ക നാട്ടിൽ പോവുകയാണ്.
ആ ആ ആ
ഈ ഫ്ലാറ്റ് ഇങ്ങനെ വെക്കുന്നതിന് പകരം വേറൊരു പാർട്ടിക്ക്, ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് വാടക കൊടുക്കുന്നു. അപ്പോൾ അതിനെ ഈ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം, ഇപ്പം നമ്മൾ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യാൻ Booking.com ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ Airbnb എന്ന് പറഞ്ഞിട്ട് ഒരു ലോകത്ത് ഇപ്പോൾ നല്ലതായിട്ട് പോപ്പുലറായി വരുന്നൊരു ആപ്പുണ്ട്.
ആ ആ ആ ആ
അതിൽ ലിസ്റ്റ് ചെയ്യിക്കലാണ്. നമ്മുടെ അടുത്ത് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നമ്മളത് ലിസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം,
പക്ഷെ അതൊരു ബിസിനസ് ആയതായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇബാദക്ക കുറച്ച് ഫ്ലാറ്റുകൾ വാങ്ങിച്ച് ഈ ബിസിനസ്സിന് വേണ്ടി മാത്രമായിട്ട് കൊടുക്കുന്നു.
ഉം,
അപ്പോൾ അതിന് വേണ്ടി ആളുകൾ ചെയ്യുന്ന ലൈസൻസാണ് വെക്കേഷൻ ഹോംസ് റെന്റൽ എന്ന് പറഞ്ഞ ബിസിനസ്.
ഉം.
അപ്പോൾ ആ ബിസിനസ്സിന് ആ ലൈസൻസ് എടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങുകയാണെങ്കിൽ മറ്റ് വ്യക്തികളുടെ ഫ്ലാറ്റുകൾ അല്ലെങ്കിൽ വില്ലകൾ വേണമെങ്കിൽ അതിൽ ലിസ്റ്റ് ചെയ്തിട്ട് അത് കൊടുക്കാനായി സാധിക്കും,
ഓക്കെ ഓക്കെ. ആ നിലവിൽ ഒരാൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റിനെ നമുക്ക് ഇങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
പറ്റും. കാരണം നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ ഈ സ്വന്തമായിട്ട് ഫ്ലാറ്റുകൾ വാങ്ങിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ. ഓൾറെഡി നമ്മളൊക്കെ ക്ലയൻസുകളുണ്ട് ഈ വെക്കേഷൻ ഹോംസ് റെന്റൽ ചെയ്യുന്ന. അവരുടെ കയ്യിലേക്ക് ലിസ്റ്റ് ചെയ്യിപ്പിക്കാം. അവർക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ലൈസൻസ് എടുത്തിട്ട് ഓപ്പറേറ്റ് ചെയ്യണം, അങ്ങനെ ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രേഡ് ലൈസൻസ് ഉണ്ടാക്കാനുള്ള എല്ലാ ലീഗൽ വശങ്ങൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഓഫീസിന്റെ കാര്യങ്ങൾ, DTCMന്റെ പെർമിഷൻ, പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ചെയ്യണമെന്ന് പറയുമല്ലോ.
ചെയ്യാന്നുള്ളു.
അപ്പോൾ ആ ലിസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതിന്റെ കാര്യങ്ങൾ, അതുപോലെ നമുക്ക് കൺസൾട്ടൻസി കൊടുക്കാൻ പറ്റും.
ഉം. അല്ലേ?
ഏതൊക്കെ ഏരിയകളിലാണ് നിങ്ങൾ പ്രോപ്പർട്ടി എടുത്താൽ ഏറ്റവും കൂടുതൽ പോവുക, മറീനയിലാണോ, ഡൗൺ ടൗണിലാണോ, അല്ലെങ്കിൽ ജുമേറയാണോ, അങ്ങനെയുള്ള കൺസൾട്ടൻസി കൂടി നമുക്ക് കൊടുക്കാനും സാധിക്കും.
ആ.